കാണുന്നുണ്ടോ നിങ്ങൾ? വെയിലാണ്ട് ഒന്നും കാണാൻ പറ്റത്തില്ലല്ലേ? ഭയങ്കര സൗണ്ടാണ്ട് ഒന്നും കേൾക്കുന്നില്ല. നിന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ? കണ്ടോ? ഫ്രണ്ടിൽ പോയിട്ട് കണ്ടോ? Water dancing. ഞങ്ങൾ അങ്ങോട്ടും അവിടെ പോയിട്ട് വീഡിയോ എടുത്ത് കാണിക്കാം കേട്ടോ. എന്താ ബ്യൂട്ടിഫുൾ നോക്കിയേ. ഇതുണ്ടോ വാട്ടർ? കണ്ടോ നിങ്ങൾ വിഷ്വൽ കണ്ടോ? ഭയങ്കര വെയിലാട്ടോ, നട്ടുച്ച വെയിലത്താണ് ഈ പരിപാടി. അടിപൊളി. ഞാനധികം സംസാരിക്കുന്നില്ല, കാരണം അറിയാവോ, ഭയങ്കര റഷായിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് ആർക്കും കേൾക്കാൻ പറ്റുന്നില്ല. ഞാൻ മൈക്ക് വേറെ തന്നില്ല, മൈക്കിന്റെ കാര്യം ഉണ്ടല്ലോ ഓർമ്മ വരില്ല. ഭയങ്കര ഹാപ്പിയാ കേട്ടോ. ഇവിടെ വന്നപ്പോൾ നല്ല തണുപ്പ്. This I know this plant, but red I know, yellow I don't know.
ഈ ലാൽബാഗ് 240 ഏക്കേഴ്സ് ഉണ്ട് കേട്ടോ. ഇതൊരു ബോട്ടണിക്കൽ ഗാർഡൻ ആണേ. ഇതിന്റെ ഉള്ളിലേക്കൊക്കെ ഒത്തിരി വ്യൂസ് ഉണ്ട് കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ വ്യൂസ്. അതൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഇത് കുറച്ച് ഫ്രണ്ടിലെ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ.
ഇതുണ്ടോ? Which one?
This is called marigold, like Chandu phool they say in Hindi.
ഹാ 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 ഹാ. ഇതുണ്ടോ?
Because of the sunrays, no, we can't see clearly.
അയ്യോ, ഇത് കണ്ട് നമ്മൾ മതി വരില്ല. ഇത് ലാൽബാഗിന്റെ വേറൊരു എൻട്രൻസ് ആണ്. അവിടെയാണ് കേട്ടോ ഈ ഫ്ലവർ ഒക്കെ ഉള്ളത്. ഇതുണ്ടോ? ഇത് മുഴുവൻ ബന്ദിച്ചെടിയാ കേട്ടോ, ഇങ്ങനെ സ്ക്വയർ ആയിട്ട് ചെയ്തിരിക്കുന്നത്. കണ്ടോ? അയ്യോ, കാണാൻ നല്ല ഭംഗിയാട്ടോ. താഴോട്ടൊക്കെ നമ്മൾ കണ്ട് മതി വരില്ല. നോക്കിയേ, ഒത്തിരി ഉണ്ട്. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ടാണ് അവിടെ ഇത്ര രക്ഷയില്ലെങ്കിൽ പിന്നെ അത്ര രക്ഷയില്ല. ഇത് കണ്ടോ ബന്ദിച്ചെടി കണ്ടോ? വലിയത്. ഇത് കണ്ടോ എന്ത് വലുപ്പാ, നല്ല ബ്യൂട്ടിഫുൾ ട്രീ കണ്ടോ?
നിങ്ങൾക്കെല്ലാവർക്കും ഇത് ഡിസ്റ്റർബൻസ് ആകുന്നുണ്ടെന്ന് അറിയാം ഈ സൗണ്ട് കൊണ്ട്. ബട്ട് എന്നാന്ന് ചോദിച്ചാൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നില്ല. എന്നാന്ന് ചോദിച്ചാൽ അറിയോ, അതിന്റെ ബ്യൂട്ടി പോകുന്നതുകൊണ്ടാണ് ഞാനത് കൊടുക്കാത്തത് കേട്ടോ.
കുട്ടികളെല്ലാം കിടന്ന് കളിക്കുന്നുണ്ടോ വെള്ളത്തില്? ഓ, ഇതുണ്ടോ? ഭയങ്കര സൗണ്ടാട്ടോ പിള്ളേർ കളിക്കുന്ന. പിള്ളേർക്ക് കിട്ടിയൊരു ചാൻസാ സൺഡേ. ഇതൊക്കെ ഓ. അവിടെ ഒരു വാട്ടർ ഇത് ഡാൻസ് ഉണ്ട് കേട്ടോ. അങ്ങോട്ടേക്ക് ഞങ്ങൾ പോവാണേ. ഇത് എവിടെയൊക്കെ കാണുന്നതെന്ന് ഞങ്ങൾക്ക് കൺഫ്യൂഷനാട്ടോ. ആ, കുടിക്കൂ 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 കുടിക്കൂ. കുളിക്കുന്നേ ബാത്ത്. ഞങ്ങൾ അടുത്ത സെക്ഷനിൽ വന്നേ. ഇവിടെ ഒരു സ്ഥലത്ത് കണ്ടോ? ഓ സൂപ്പർ. ഇതുണ്ടോ? നല്ല ഭംഗിയില്ലേ കാണാന്? ആഹാ. ഒരു 5 മിനിറ്റ് ഇരുന്നിട്ട് പോകണ്ടേ ഇവിടെ വന്നു കഴിഞ്ഞാലേ?
ಚಿನ್ನ ಇಲ್ಲಿಯೇ.
Bye bye. ഇതുണ്ടോ ഫുള്ള് ജമന്തി. ഓ, അവര് ചെയ്തിരിക്കുന്ന ഷേപ്പ് കണ്ടോ? ആ വാട്ടറിന്റെ അവിടെ നിന്ന് സംസാരിച്ച് നിങ്ങൾക്കൊന്നും കേൾക്കത്തില്ലായിരുന്നല്ലേ? നല്ല പച്ചപ്പ്. ദേ ഈ സൈഡിലുണ്ട്. ഈ സൈഡ് ഇത് കണ്ടോ സ്റ്റാച്യു? കെമ്പഗൗഡ. ഓക്കെ, ഈ മെജസ്റ്റിക്കിനും കെമ്പഗൗഡ എന്ന് പറയുന്നത് നമ്മുടെ മെജസ്റ്റിക്. ഇത് നമ്മുടെ ഫൗണ്ടർ ഓഫ് ബാംഗ്ലൂർ. കണ്ടോ, കുതിരപ്പുറത്തിരിക്കുവാണേ. കണ്ടോ? ഓഹോ.
4 എൻട്രി ആണ് കേട്ടോ ഉള്ളത് ഇതിന്. നമുക്ക് ഏത് എൻട്രി വേണേ, ഏതൊരു ഡോറിൽ കൂടെ വേണമെങ്കിലും നമുക്ക് ഉള്ളിലേക്ക് വരാം. പക്ഷേ ഇൻഡിപെൻഡന്റ് മാത്രം ഒരു മെയിൻ ഡോറിൽ മാത്രം നമുക്ക് പോകാൻ പറ്റുമായിരുന്നുള്ളൂ കേട്ടോ.
ഇതാണ് വൺ മോർ എൻട്രി. ഓക്കെ, ലാൽബാഗിന്റെ ഇതുണ്ടോ?
എടുത്തിട്ട് പോകാം. അവിടെ ബെഞ്ചിൽ പോയിരിക്കാം കേട്ടോ. മടുത്ത്, കാരണം വെയിലായതുകൊണ്ടേ പെട്ടെന്ന് മടുക്കും, സ്വെറ്റിംഗ് ആയിട്ട്. ഓ, നടന്ന് നടന്ന് മടുത്തിട്ട് ഓരോ മരത്തിന് ചുവട്ടിലായേ. കാണാൻ കണ്ട് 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 കണ്ടോ, ഇതുണ്ട് ഒരു വലിയ മരമാ ഇത്. കണ്ടോ, ഞാൻ മടുത്ത് നിന്നു. കണ്ടോ, purple. What is the colour? Tell no, what is this colour? See, ഇതിന്റെ കളർ എന്താന്ന് പറയാൻ പറ്റില്ല. പർപ്പിളാ. എന്ത് ബ്യൂട്ടിഫുൾ കളർ, അടിപൊളി. ഇത് ഭംഗിയാന്ന് പോവാണ്.
ಇಲ್ಲಿ ಕುತ್ಕೊಳ್ರಿ ಇಲ್ಲಿ. ಯಾನು ಇಲ್ಲಿ ಕುತ್ಕೊ.
നമ്മൾ ഈ ചെടിക്ക് എന്തൊരു പേര് പറയില്ല, എന്താണെന്ന് ഞാൻ മറന്നുപോയി. ഗ്രീൻ കളറല്ലേ നമ്മുടെ നാട്ടിലുള്ള പച്ചയല്ലേ? നല്ല ഭംഗിയാണ്. Will eating something, okay? Kachori will buy. ഞങ്ങൾ കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിക്കണ്ട കേട്ടോ. ഇതുണ്ടോ? ഛേ, വിശന്നിട്ട് മേല. കണ്ടോ, എന്ത് ഭംഗിയാന്നറിയാ കാണാന്. ബ്യൂട്ടിഫുൾ കളർ, നല്ല കളർ കേട്ടോ. എനിക്ക് അവിടെ ഒരു ഫ്രണ്ടിനെ കിട്ടി കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ തന്നെ ഈ വീഡിയോ ഒക്കെ എടുക്കേണ്ടി വന്നേനെ. എനിക്കത് കണ്ട് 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 മതിയാവുന്നില്ല ഈ ഗ്രീനിഷ്. ഈ സൈഡൊക്കെ ഉണ്ട് കേട്ടോ. That side also you can take, that side also.
This side also.
ആ, ഫ്രണ്ടിനെ കിട്ടിയോണ്ട് ഞാൻ രക്ഷപ്പെട്ടില്ല. ഞാൻ എന്ത് ചെയ്തേനായിരുന്നു? ഇതെല്ലാം നിങ്ങളെ എനിക്ക് കാണിക്കാൻ പറ്റുമായിരുന്നോ?
കുറച്ച് കുറച്ച് അറിയോ?
ഏ?
കുറച്ച് കുറച്ച് അറിയോ?
അവർക്ക് സ്വല്പം സ്വല്പം മലയാളം കൊച്ചു കുറച്ച് കുറച്ച് മലയാളം അറിയാന്ന് പറയുന്നത് കേട്ടോ.
അറിയോ? ഞാൻ സംസാരിക്കാൻ അറിയോ?
Okay, thank you. അപ്പം ഞാൻ ഇത്ര ഫ്ലവറിന്റെ ഒക്കെ വീഡിയോ നിങ്ങളെ കാണിച്ചു തന്നില്ലേ, വിഷ്വലൊക്കെ നിങ്ങളെ കാണിച്ചു തന്നില്ലേ? ഇനി അടുത്ത വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാണ് മെയിൻ സർപ്രൈസ്. ഓക്കെ.